രണ്ടും കൽപ്പിച്ചാണ് ഞാൻ ഈ നിലമ്പൂരിലേക്ക് വണ്ടി കയറിയത് എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ആ രണ്ടും കൽപ്പിക്കലാണ് പിന്നീട് അങ്ങോട്ട് നിലമ്പൂരങ്ങാടിയിൽ നമ്മൾ കണ്ടതും. Mankoottam, P C Vishnunath, Shafi Parambil, P K Firoz യുവനിരയെ മുഴുവൻ അണിനിരത്തിക്കൊണ്ടാണ് ഷാഫി കളം നിറച്ചതും. ഇന്നിപ്പോൾ ഒന്നനങ്ങാൻ പോലും പറ്റാത്ത തരത്തിൽ ആൾക്കൂട്ടം ഷാഫി പറമ്പിലിനെ വളയുകയാണ്. ഇതൊക്കെ ഷാഫി പറമ്പിൽ എന്ന ഒരൊറ്റ നേതാവ് തീർത്ത ഒരു തരംഗം ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ വിഷയം ആളിക്കത്തിയപ്പോൾ മാങ്കൂട്ടം അർദ്ധരാത്രിയിൽ അൻവറിനെ കാണാൻ പോയത് ഷാഫിയുടെ രാഷ്ട്രീയ തന്ത്രമാണ്, മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാനാണ് എന്നൊക്കെ പഠിച്ച പണി പതിനെട്ടും അൻവർ പയറ്റി നോക്കി. എങ്കിലും അടുത്ത റാലിയിൽ ഷാഫി ഓടിച്ച ജീപ്പിൽ മാങ്കൂട്ടം ഗിയർ പിടിക്കാൻ ഒപ്പം ചേർത്തുകൊണ്ടാണ് അൻവറിന് മറുപടി കൊടുത്തത്. ആ ഷാഫി കഴിഞ്ഞ ദിവസം നടന്ന വർഗീയ പരാമർശത്തിൽ പോലും കണക്കിന് സി പി എമ്മിന് മറുപടി കൊടുക്കാനും മടിയൊന്നുമേ കാണിച്ചില്ല. ആ ഷാഫിക്ക് മുന്നിൽ ആളുകൾ എങ്ങനെ തടിച്ചു കൂടാതിരിക്കും?
ഒരു സുഖമില്ലാത്ത കുട്ടിനെ കാണാൻ പോകും. ഒരു സുഖമില്ലാത്തൊരു കുട്ടിനെ കാണാൻ. ഒന്നും ഒന്നും ഇതാക്കിട്ടോ, കാരണം ഒരു സുഖമില്ലാത്ത കുട്ടിനെ കാണാൻ വേണ്ടി പോകണം, അതുകൊണ്ടാണ്. ഒന്ന് വേണം, ഒരു സുഖമില്ലാത്ത കുട്ടിനെ കാണാൻ വേണ്ടി പോകണം, പ്ലീസ്.
ശരി ശരി, ഞാനൊക്കെ ശാരീരിക പ്രശ്നങ്ങളും ബാധകമല്ല, ഒരു തരത്തിലുള്ള അവശതകളും ബാധകമല്ല. പാർട്ടിയുടെ ഒരു ആവശ്യം വരുമ്പോ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി നിൽക്കും ഹരിദാസേട്ടൻ. നമുക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ട മാത്രമല്ല, നിലമ്പൂരും ഹരിദാസേട്ടനും തമ്മിലുള്ള ഒരു ബന്ധം കൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അദ്ദേഹം ഏത് ഘട്ടത്തിലും പാർട്ടി അനിവാര്യമായിട്ടുള്ള ഒരു മത്സരത്തെ നേരിടുമ്പോൾ, ഒരു ചലഞ്ചിനെ നേരിടുമ്പോൾ അദ്ദേഹത്തെ കൊണ്ടാവും വിധം എക്കാലത്തും പാർട്ടിയുടെ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞൊരു സാക്രിഫൈസിന്റെ ഹിസ്റ്ററി കൂടി അദ്ദേഹത്തിന് പറയാനുണ്ട്.
നമ്മൾ പാർട്ടിക്ക് ഒരാവശ്യം വരുമ്പോൾ സ്വന്തം പദവി ഉപേ- ഉപേക്ഷിച്ച ചരിത്രം കൂടിയുള്ള ആളാണ് ഹരിദാസേട്ടൻ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെയൊക്കെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഞങ്ങളൊക്കെ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന, അതിൽ ഞങ്ങളൊക്കെ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ആ പോസിറ്റീവായി കാണുമ്പോൾ വിളിച്ച് അഭിനന്ദിക്കുന്ന, അത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നന്നായി എന്ന് പറയുന്ന, എന്തെങ്കിലും ചെറിയ കുറവുകൾ കണ്ട മോനെ അതൊന്നും കൂടെ നന്നാക്കണ്ടേ എന്ന് പറയുന്ന, അങ്ങനെ ഒരു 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 മരമാണ് ഹരിദാസേട്ടൻ, തണൽ മരമാണ്. ഈ പ്രസ്ഥാനത്തിലെ ചെറുപ്പക്കാർക്ക് വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഒരു ഉറപ്പുമാണ്, കാതലുള്ള മരമാണ് ഹരിദാസേട്ടൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇന്നും ഇപ്പൊ ഇതാ നിങ്ങൾ കാണിക്കാൻ പറ്റുമോന്ന് അറിയില്ല, കാലിന് നീരും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പാർട്ടിക്ക് വേണ്ടിയുള്ള നടത്തത്തിന് ആ ഹരിദാസേട്ടൻ ഒരു ബുദ്ധിമുട്ടല്ല. ഞാൻ നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുകയാണെങ്കിൽ എനിക്കൊന്ന് പറയാൻ എനിക്ക് ഇപ്പൊ രണ്ടു മൂന്ന് നേരമല്ലേ ഉള്ളൂ. ഇനി എപ്പോഴും എല്ലാവരും കൂടി ഉണ്ടാവുക? ഏഹ് എപ്പോഴും എല്ലാവരും ഞാൻ ഞാൻ ചോദിക്കാം, പുള്ളിയോട് ഞാൻ ചോദിക്കാം.
ഒന്ന് ഒന്ന് ഇതാക്കിട്ടോ, കാരണം ഒരു സുഖമില്ലാത്ത കുട്ടീനെ കാണാൻ വേണ്ടി പോകണം, അതുകൊണ്ടാണ്.
ഭാരതത്തിന്റെ പെരുമാറിൽ എണ്ണിയാലും പറഞ്ഞാലും തീരാത്തത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തി ലോകത്തിന്റെ നെറുകയിൽ ഭാരതത്തെ അഭിമാനപൂർവ്വം ഉയർത്തി.
ശരി ശരി, ഞാനൊന്ന് പോട്ടെ.